ഈ അടുത്തിറങ്ങിയ മലയാള സിനിമകൾ മുഴുവൻ സൂപ്പർ ഹിറ്റ് പടങ്ങളാണല്ലേ? അവയൊക്കെ 100 കോടി രൂപയ്ക്ക് മുകളിൽ കളക്ഷൻ നേടിയിട്ടുണ്ട്. നമ്മളുടെ സുഭാഷിൻ്റെയും കുട്ടേട്ടൻ്റെയും മഞ്ഞുമ്മൽ ബോയ്സ്, അതുപോലെ തന്നെ അമ്പാന്റെ രംഗണ്ണൻ്റെയും ആവേശം, ഇതൊക്കെ നല്ല സെറ്റ് പടങ്ങളാണല്ലേ?
എടാ മോനെ.
അപ്പോൾ നമുക്കൊരാഗ്രഹം ഉണ്ടാവും, ഇതിൽ പൈസ ഇറക്കിയ ആൾക്ക്, അതായത് നമ്മളെ പ്രൊഡ്യൂസർക്ക് എത്ര രൂപ കിട്ടിയിട്ടുണ്ടാവുമെന്ന്. ക്യൂരിയോസിറ്റി ഉള്ള കാര്യമാണല്ലേ? ഇപ്പോൾ 100 കോടി രൂപ 200 കോടി രൂപ കളക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ അത് മുഴുവൻ പേർക്ക് കിട്ടുമോ? ഇതിൻ്റെ ഇടയിൽ ഒരുപാട് പേർക്ക് എന്ത് ചെയ്യണം, ക്യാഷ് വീതം വെച്ച് പോകാനുണ്ട്, ഡിവൈഡ് ചെയ്ത് പോകാനുണ്ട്. അത് കോൺസെപ്റ്റാണ്, നമുക്കത് നോക്കിയാലോ. മെയിനായിട്ടും 4 പാർട്ടീസിനാണ് എന്ത് ചെയ്യുന്നത്, ഈ ക്യാഷ്, ഈ ഒരു പണം ഡിവൈഡ് ചെയ്ത് പോകുന്നത്. ഫസ്റ്റ് വൺ നമ്മളെ പ്രൊഡ്യൂസർ, രണ്ടാമതായിട്ട് ഫിലിം ഡിസ്ട്രിബ്യൂട്ടർ, മൂന്നാമതായിട്ട് ഗവൺമെൻറ്, ആൻഡ് ലാസ്റ്റ് വൺ നമ്മൾ തിയേറ്റർ ഓണേഴ്സ്. ഇത്രയും പേർക്ക് എന്ത് ചെയ്യണം, ഈ ക്യാഷ് ഡിവൈഡ് ചെയ്ത് കൊടുക്കണം. നമ്മൾ ശരിക്കും ഈ 100 കോടി രൂപ 200 കോടി രൂപ ഒക്കെ കളക്ഷൻ കിട്ടിയെന്ന് പറയില്ലേ, അത് ശരിക്കും ഗ്രോസ് കളക്ഷനാണ്. ഇനി അതിൽ നിന്ന് അതല്ല വീതിച്ച് കൊടുക്കുന്നത്, നെറ്റ് കളക്ഷനാണ് വീതിച്ച് കൊടുക്കുന്നത്. എങ്ങനെയാണ് നമ്മൾ ഈ നെറ്റ് കളക്ഷൻ കാൽക്കുലേറ്റ് ചെയ്യുക? നമുക്ക് കിട്ടിയ ഗ്രോസ് കളക്ഷനിൽ നിന്ന് ഗവൺമെൻറ്റിന് നമ്മൾ അടക്കേണ്ട എൻ്റർടൈൻമെൻറ്റ് ടാക്സ് ഉണ്ട്, അത് കുറച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ നെറ്റ് കളക്ഷൻ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. മെയിനായിട്ടും നമുക്ക് 100 കോടി രൂപയാണ് നമ്മളെ കളക്ഷൻ എങ്കിൽ 22 കോടി രൂപ നമ്മൾ എന്ത് ചെയ്യണം, ഗവൺമെൻറ്റിന് ടാക്സ് ആയിട്ട് പേയ്മെൻറ്റ് ചെയ്യണം. അപ്പോൾ ഒരു ആവറേജ് കണക്ക് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ 100 കോടി രൂപ കളക്ഷൻ നേടുന്ന ഒരു ഫിലിം നമ്മൾ 22 കോടി രൂപ ടാക്സ് കൊടുക്കണമെന്ന് പറഞ്ഞു, ആൻഡ് ലാസ്റ്റ് കിട്ടുന്ന പൈസയാണ് നെറ്റ് കളക്ഷൻ എന്ന് പറയുന്നത്. ബാക്കി 78 കോടി രൂപ ഉണ്ടാവും. ഇതിൽ 50%, അതായത് 39 കോടി രൂപ നമ്മുടെ തിയേറ്റർ ഓണേഴ്സ് തമ്മിലാണ് എന്ത് ചെയ്യുക, വീതം വെച്ചെടുക്കുക. ബാക്കി 39 കോടി രൂപയുണ്ട് അല്ലേ. ഇപ്പോൾ പ്രൊഡ്യൂസറും ഭൂരിഭാഗം പടങ്ങളിലും പ്രൊഡ്യൂസറും ഡിസ്ട്രിബ്യൂട്ടറും ഒരേ വ്യക്തി തന്നെയായിരിക്കും, ഒരേ കമ്പനി തന്നെയായിരിക്കും. അപ്പോൾ ആ 39 കോടി രൂപ അവർക്കുള്ളതാണ്. ഇനി ഡിസ്ട്രിബ്യൂട്ടർ വേറെ ആളാണെന്നുണ്ടെങ്കിൽ അവർ നമ്മളുടെ എഗ്രിമെൻറ്റ് പ്രകാരമായിരിക്കും എന്ത് ചെയ്യുന്നത്, അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പടം ഇറങ്ങി 100 കോടി രൂപ കളക്ഷൻ നേടിക്കഴിഞ്ഞാൽ മാക്സിമം ഒരു പ്രൊഡ്യൂസർക്ക് കിട്ടുന്ന പണം എന്ന് പറയുന്നത് 39 കോടി രൂപയായിരിക്കും. For more informative videos, do follow Lakshya School Plus.